Bigg Boss season seven ആരംഭിക്കുന്നത് എന്നാണ് എന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അത്രമാത്രം പ്രേക്ഷകരാണ് ബിഗ് ബോസിനുള്ളതെന്നും പറയാം. അതിൽ നിന്നും ആരാധകരെ സ്വന്തമാക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. ഒന്നുമല്ലാതെ വന്ന ബിഗ് ബോസിലൂടെ എത്തി പിന്നീട് ആരാധകരുടെയൊക്കെ പ്രിയപ്പെട്ടവരായവർ ഒരുപാട് പേരാണ്. ഇനി ആരായിരിക്കും Bigg Boss സീസൺ സെവനിലുണ്ടാവുക എന്നുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ പ്രേക്ഷകർ നൽകുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്ന മത്സരാർത്ഥികളുടെ ഒരുപാട് പേരുടെ പേര് വരുന്നുണ്ടെങ്കിലും അവതാരകനായി ആരെത്തുമെന്നുള്ള ചോദ്യമാണ് ആദ്യം നിൽക്കുന്നത്. ആറ് വർഷങ്ങളായി തന്നെ ഇതിനുടെ അവതാരകനായി നിൽക്കുന്നത് നടൻ Mohanlal ആണ്. എന്നാൽ ഇത്തവണ നടൻ Mohanlal ഉണ്ടാകില്ല എന്ന വാർത്തകൾ ആദ്യം മുതലേ വന്നിട്ടുണ്ടായിരുന്നു. ഇത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ ഇപ്പോഴും പുറത്തു വരുന്നത്. ആരായിരിക്കും അവതാരകൻ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. തമിഴിൽ ബിഗ് ബോസിൻ്റെ അവതാരകനായിരുന്ന കമലഹാസൻ മാറിയതിന് പിന്നാലെ Mohanlal മാറുമെന്ന് തന്നെയാണ് എല്ലാവരെയും അറിയിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസിലെ അവതാരകനായി എത്തുന്നത് നടൻ വിജയ് സേതുപതിയാണ്. നടൻ കമലഹാസനായിരുന്നു വർഷങ്ങളായി Bigg Boss തമിഴിൻ്റെ അവതാരകനായിരുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ കമൽഹാസൻ മാറിയപ്പോൾ തന്നെ Mohanlal മലയാളത്തിലുണ്ടാകില്ല എന്ന് പ്രേക്ഷകർക്ക് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്. മോഹൻലാലുമായിട്ടുള്ള ചർച്ചകൾ നീണ്ടുപോയത് കൊണ്ടാണ് Bigg Boss സീസൺ സെവൻ്റെ അപ്ഡേറ്റുകൾ വരാൻ പോലും പ്രയാസപ്പെട്ടതെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും Bigg Boss സീസൺ സെവനിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർ ചില്ലറയൊന്നുമല്ല. ഞങ്ങൾ ലാലേട്ടനില്ലാതെ Bigg Boss കാണില്ല എന്ന് പറയുമ്പോഴും അവരുടെ കാത്തിരിപ്പ് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. Bigg Boss സീസൺ സെവനിലേക്ക് എത്തുന്ന ഒരുപാട് കണ്ടസ്റ്റന്റുകളുടെ പേര് ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. ആരായിരിക്കും അതിൽ മുൻപന്തിയിലെത്തുന്നതെന്ന് ചോദിക്കുന്ന നിരവധി പേരുണ്ട്. പരേതനായ നടൻ kollam sudhi യുടെ ഭാര്യ renu സിദ്ദിഖാണുമെന്നാണ് പറയുന്നത്. ഷൺമുഖദാസ് ജെ ദാസേട്ടൻ കോഴിക്കോടും സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യങ്ങളായ ആയ L G B T Q അംഗങ്ങൾ ജാസി എന്നിവരും adila noora എന്നിവരും Bigg Boss മലയാളത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. mentalist ajmal, അവതാരകനായ റോഹൻ ലോന, മല്ലു ഫാമിലി അംഗം സുജിത്, വ്ളോഗർ pranav kochu എന്നിവരാണ് Bigg Boss മലയാളത്തിൽ ഉണ്ടാവുക എന്നും സീസൺ സെവനിൻ്റെ സാധ്യതാ പട്ടികയിൽ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ആവേശഭരിതരായി കാത്തിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സീസൺ സെവനിന് വേണ്ടി. കാരണം ഒരുപാട് പേര് ഇവരുടെ അടുത്ത് നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരൊക്കെയായിരിക്കും താരങ്ങളെന്ന് ഇതുവരെ ആരും മുൻകൂട്ടി പറയാനൊന്നും സാധിച്ചിട്ടില്ല. അവതാരകൻ ആരെന്ന് പോലും അറിയാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആരായിരിക്കും മത്സരാർത്ഥികളായി എത്തുക എന്നുള്ള കാത്തിരിപ്പ് ഇപ്പോഴും നിൽക്കുകയാണ്. പ്രേക്ഷകർ തന്നെയാണ് ആ കാത്തിരിപ്പിന് ഇപ്പോൾ ഓരോ അർത്ഥം കണ്ടുപിടിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും Bigg Boss Season 7 വരാൻ ഉടനടി കാത്തിരിക്കുകയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാനും പറയാനുമൊക്കെ. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് Bigg Boss സീസൺ സെവനിലേക്ക് എത്തുക എന്ന് പറയുന്നു. അതോടൊപ്പം പ്രേക്ഷകരെല്ലാവരും ഇതേ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. ആരാധകർക്ക് തന്നെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഇക്കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരങ്ങളെത്താൻ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.